ജ്ഞാനപ്പാന ശ്ലോകം 11. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ബ്രഹ്മവാദിയായി ഈച്ചയേറുമ്പോളം കർമ്മബദ്ധന്മാരെന്നതറിഞ്ഞാലും ഭുവനങ്ങളെ സൃഷ്ടിക്ക എന്നതോ ഭുവനാന്ത്യപ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്ക എന്നതോ ബ്രഹ്മാവിനും എളുതല്ല നിർണയം. ദിക്പാലന്മാരും ഔവണ്ണമോരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു. അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പുക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ. ബ്രഹ്മസൃഷ്ടിയിൽ ക്ഷുദ്രജീവികളായ ഈച്ച, ഉറുമ്പ് എന്നിവരെ എല്ലാവരും കർമ്മബദ്ധന്മാരാണ്. ലോക അവസാനത്തിലുള്ള പ്രളയം വരുന്നതുവരെ ഭുവന സൃഷ്ടി നടത്തുക എന്ന കർമ്മപാശത്തിൽ നിന്ന് വിമുക്തി നേടുവാൻ ബ്രഹ്മാവിനു പോലും സാധ്യമല്ല. അഷ്ടദിക്പാലന്മാരും ഓരോ ദിക്കിലായി ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അല്പകർമ്മികളും അല്പായുസ്സുക്കളുമായ നമ്മളെ പോലുള്ള ജന്തുക്കളും ജനിച്ചും മരിച്ചും കർമ്മബന്ധത്തിൽ കിടന്ന് വലയുന്നു. മുമ്പ് പറഞ്ഞ പോലെ ബ്രഹ്മാവിനു പോലും കർമ്മബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ സാധ്യമല്ല. നിസ്സാര ജീവികളായ ഈച്ച, ഉറുമ്പ് എന്നിവയുടെയും സ്ഥിതി അതുതന്നെ. ഓരോ ബ്രഹ്മാവിനും ഒരു ബ്രഹ്മപ്രളയം വരുന്നതുവരെ സൃഷ്ടികർമ്മം തുടർന്നുകൊണ്ടിരിക്കേണ്ടതുണ്ട്. ഒരു ബ്രഹ്മാവിന്റെ അധികാരകാലത്തിനെ ഒരു ദീപരാർദ്ധം എന്നു പറയുന്നു. കൃതയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം എന്നിവ ചേർന്നതാണല്ലോ ചതുർയുഗം. ഇതിന്റെ ദൈർഘ്യം 43,20,000 മനുഷ്യവർഷമാണ്. 17,28,000 പ്ലസ് 12,96,000 പ്ലസ് 8,64,000 പ്ലസ് 4,32,000 ഇപ്രകാരമുള്ള 1000 ചതുർയുഗങ്ങൾ ചേർന്നതാണ് ഒരു കൽപ്പം അഥവാ ബ്രഹ്മാവിന്റെ ഒരു പകൽ. അത്രയും കാലം രാത്രിയാണ്. അത് പ്രളയകാലം, ബ്രഹ്മപ്രളയം. പ്രളയം കഴിഞ്ഞാൽ ദിനാദ്യത്തിൽ ബ്രഹ്മാവ് സൃഷ്ടികർമ്മം ആരംഭിക്കുന്നു. ബ്രഹ്മാവിന്റെ ഒരു അഹോരാത്രമെന്നാൽ 8,64,00,000 മനുഷ്യവർഷമാണ്. അങ്ങനത്തെ 360 അഹോരാത്രങ്ങൾ ചേർന്നാൽ ഒരു ബ്രഹ്മവർഷം. 50 ബ്രഹ്മവർഷം ചേർന്നാൽ ഒരു പരാർത്ഥം. 100 ബ്രഹ്മവർഷം ചേർന്നാൽ ഒരു ദ്വിപരാർത്ഥം. അത്രയും കാലമാണ് ഒരു ബ്രഹ്മാവിന്റെ ആയുഷ്കാലം. കിഴക്കു തുടങ്ങി പ്രദക്ഷിണക്രമത്തിലുള്ള എട്ടു ദിക്കുകളുള്ള പാലകന്മാരാണ് ഇന്ദ്രൻ, വഹ്നി, പിതൃപതി, നിരതി, വരുണൻ, മരുത്ത്, കുബേരൻ, ഈശൻ എന്നിവർ. ഈ എട്ടുപേർക്കും അതത് ദിക്കിന്റെ സംരക്ഷണമാണ് ചുമതലയായി നൽകപ്പെട്ടിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കർമ്മത്തിൽ അവരും വ്യാപൃതരാണ്. അവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കർമ്മവും ആയുസ്സും എത്രയും തുച്ഛമാണ്. എങ്കിലും ജനിച്ചും മരിച്ചും വീണ്ടും ജനിച്ചും നമ്മളും കർമ്മബദ്ധരായി കഴിയുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.